ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ വിക്രം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ വിശ്വത്തെ ചതിക്കാനായിട്ടുള്ള ആ വമ്പൻ പദ്ധതികളൊക്കെ അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ പ്രകാരമാണ് നമ്മുടെ വിക്രം ഓട്ടോ നിർ സോറി വിക്രം അല്ല വിശ്വം ഓട്ടോ നിർത്തി ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്ന സമയത്ത് ഒരാൾ ദേ ചങ്കിനുവേദന വന്ന് കുഴഞ്ഞു വീണിട്ടുണ്ട്. വിശ്വം പെട്ടെന്ന് ബാഗ് താഴെ വെച്ചിട്ട് ഇയാളെ പിടിക്കാനായിട്ട് പോയിട്ടോ. അപ്പോഴേക്കും ചുറ്റിനും കുറേ ആൾക്കാരൊക്കെ ഓടിക്കൂടി. വിശ്വത്തിൻ്റെ മടിയിലാണ് ഇയാൾ കിടക്കുന്നത്. അയ്യോ എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ബാഗ് മാറ്റി. ആ കുറേ ആൾക്കാർ ഈ ഒരു കുഴഞ്ഞു വീണ ആളും ഈ പറയുന്ന ടീമിലുള്ളയാളായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് വിശ്വം താഴെ ബാഗ് വെച്ച് ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ വേറൊരാൾ വന്ന് ആ ബാഗ് വെച്ചിട്ട് മറ്റേ ബാഗ് എടുത്ത് വിശ്വത്തിൻ്റെ അതേ ബാഗ് വെച്ചിട്ട് മറ്റേ ബാഗ് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ. വിശ്വമാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. പെട്ടെന്ന് തന്നെ ഓരോരുത്തർ വന്നു വരുന്നു, ചേട്ടൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരു വണ്ടിയൊക്കെ വിളിച്ചു. അങ്ങനെ ഇയാളെ ഓട്ടോ, അപ്പം വേറെ കുറച്ച് ആൾക്കാർ ഓടി വന്നു, ഇയാളെ വണ്ടിയിലേക്ക് പെട്ടെന്ന് കയറ്റാം, ഹോസ്പിറ്റലിൽ കൊണ്ടാകാം എന്നൊക്കെ പറഞ്ഞൊരു തകൃതി, ഒരു വെപ്രാളമൊക്കെ. അങ്ങനെ വിശ്വവും അയാളെ വണ്ടിയിലേക്ക് കയറ്റി. വിശ്വവും കൂട്ടുകാരൊക്കെ ആ കൂട്ടുകാരും ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചേർന്നിട്ട് ഇയാളെ വണ്ടിയിലേക്ക് കയറ്റി. അപ്പോൾ ഇതിൽ ഒട്ടുമുക്ക ആൾക്കാരും ഈ പറയുന്ന ശ്രീകാന്ത് ഏർപ്പാട് ചെയ്ത ആൾക്കാരായിരുന്നു. ഈ വണ്ടിയിൽ വന്ന ആൾക്കാരും ഈ വണ്ടി കൊണ്ടുവന്ന ആൾക്കാരും ഒക്കെ ഈ ഇങ്ങനെയൊരു നമ്മുടെ ശ്രീകാന്തിൻ്റെ ഇടപാടിലുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ അയാളെ വണ്ടി കയറ്റി വിട്ടു കഴിഞ്ഞപ്പോഴാണ് വിശ്വ വിശ്വത്തിനൊരു സമാധാനമായത്. ബാഗും എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ബാഗ് കയ്യിലേക്ക് എടുത്തു. ബാഗിൻ്റെ കാര്യം ഇത്രയും നേരം മറന്നിരിക്കുകയായിരുന്നു. എന്തായാലും വേറെ ആർക്കും അറിയില്ലല്ലോ ഇതിനകത്ത് ഇത്ര രൂപയാണെന്ന്. അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് വിശ്വം പെട്ടെന്ന് ബാഗ് എടുത്തു. ആ ഒരു നിമിഷമാണ് ബാഗിനെ കുറിച്ച് ഓർമ്മ പോലും വന്നത്. ബാഗ് നെഞ്ചോടടക്കി പിടിച്ചു. എന്നിട്ട് ചുറ്റിനുമൊക്കെ ഒന്ന് നോക്കിയിട്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അകത്ത് ചെന്ന് അവിടുത്തെ ആൾക്കാരോട്, ബാങ്കിൻ്റെ ആൾക്കാരോട് കമ്പനിയുടെ പേരും പറഞ്ഞിട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് എന്ന കാര്യമൊക്കെ അയാൾ പറഞ്ഞിട്ട് അയാൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ ആ ഊഴവായി അകത്തേക്ക് വിളിക്കുന്നു, മാനേജർ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിപ്പിച്ചു. അങ്ങനെ ക്യാഷ് അടങ്ങിയ ബാഗ് നമ്മുടെ വിശ്വം ഇയാൾക്ക് കൈമാറുകയാണ്. എത്രയാണ് എമൗണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പത്ത് ലക്ഷം എന്ന് പറഞ്ഞു. ആ നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഇവിടെ ഇരുന്നാൽ മതി, ഞാനിതൊന്ന് ഇതിൻ്റെ ബാക്കി നടപടികളൊക്കെ ഒന്ന് പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞ് പൈസ ഇടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം ബാഗിൽ നിന്നും ഈ പൈസ എടുക്കുകയാണ്. ബാഗ് തുറന്ന് പൈസ എടുത്തു ഞെട്ടിപ്പോയി. നമ്മുടെ ആ ബാങ്കിലുണ്ടാകുന്ന ഉദ്യോഗസ്ഥരും ഞെട്ടിപ്പോയി. അതോടൊപ്പം തന്നെ ഈ ഇയാളും ഞെട്ടിപ്പോയി, നമ്മുടെ വിശ്വവും ഞെട്ടിപ്പോയി. കാരണം ബാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ കളിയിലൊരു പങ്കുമില്ല. ബാങ്കിലുള്ള ആൾക്കാർ ഈ പൈസയ്ക്ക് പകരം കുറേ പേപ്പറാണ് കേട്ടോ, പേപ്പറുകൾ പൈസയുടെ രൂപത്തിൽ കീറി കെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ഇതാണ് അതിനകത്തുള്ളത്. ആ പേപ്പർ കെട്ടുകൾ മൊത്തം അയാൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഒന്നട ഒരു ഒരു ഇടത്തടവില്ലാതെ പേപ്പർ കെട്ടുകളാണ് ഇതാ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് മിസ്റ്റർ ഹേ, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. വിശ്വമാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. വിശ്വം പറഞ്ഞ് എനിക്കറിയില്ല, ഇത് ഇത് പൈസയായിരുന്നു എന്നിങ്ങനെ പറയാം. പിന്നെ ഇതെന്താ മാജിക്കോ, പൈസ അവസാനം പേപ്പർ കെട്ടാവുന്ന മാജിക്കാണോ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സത്യത്തിൽ വിശ്വം കണ്ടതാണ്, വിശ്വം ഓർക്കുകയാണ്, പൈസ എടുത്ത് ബാഗിലേക്ക് വെച്ചതാണ്, പൈസ എടുത്ത് ബാഗിലേക്ക് മാനേജർ വെക്കുന്നത് താൻ തൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പിന്നെ എങ്ങനെ ഈ ഒരു സമയത്ത് ഇതിനകത്ത് ഇങ്ങനെയായി? അപ്പം ഒരു നോട്ട് പോലും ഈ ഒരു ഒരു ഒന്ന് പോലും പൈസ ഇല്ല എന്ന് കണ്ടതും ഇയാൾക്ക് വിശ്വത്തിന് പന്തികേട് മണത്തു. വിശ്വത്തിനും അതെ മാനേജർക്കും. മാനേജർ ഇത് വിശ്വം കളിപ്പിച്ചതാണ് എന്ന രീതിയിലാണ്. കാരണം ഇതിനു മുമ്പും താൻ ആ കമ്പനിയുമായിട്ട് ഇടപെട്ടിട്ടൊക്കെ ഉണ്ട്, കമ്പനിയിലെ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ക്യാഷ് തന്നിട്ടുണ്ട്. ഇപ്പം മാത്രം എന്താണ് പ്രശ്നം എന്നാണ് ചോദ്യം. ആ ഒരു രീതിയിലാണ് മാനേജർ, ബാങ്കിലെ മാനേജർ ഇയാളോട് പെരുമാറുന്നത്. നിങ്ങൾ എന്താണ് മിസ്റ്റർ കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റിയെ വിളിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബാങ്കിലെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഇയാൾ ദേ നോട്ടാന്ന് പറഞ്ഞ് കുറേ പേപ്പർ കെട്ടുമായിട്ട് വന്ന് എന്നെ പറ്റിക്കാൻ നോക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് വിശ്വം പറഞ്ഞു, ഞാനങ്ങനെ പറ്റിക്കാൻ നോക്കേണ്ട കാര്യമുണ്ടോ? കാരണം ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും ഈ പേപ്പർ നോട്ടല്ല എങ്കിൽ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടല്ലേ എടുത്ത് വെക്കുള്ളൂ, ഇതെനിക്ക് അറിയാൻ പാടില്ല, പിന്നെ ഞാനെന്തിനാ നിങ്ങളെ പറ്റിക്കുന്നത്, ഇത് എന്നെ ആരോ ചതിച്ചതാണ്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീടാണ്. ശ്രീജയും വേദയും കൂടിയിട്ട് അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കഥയില്ലേ ശ്രീജേട്ടത്തി, ഇന്നലെ പറഞ്ഞില്ലേ വിക്രത്തിൻ്റെ കാര്യത്തെക്കുറിച്ച്? ഒരിക്കലും വിക്രം അല്ല അത് ചെയ്തത്, അത് വിക്രം എന്നോട് സമ്മതിച്ചിട്ടുണ്ട്, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അച്ഛൻ്റെ ബാഗിൽ പക്ഷേ അതാരാണ് വെച്ചത് എന്ന് വിക്രത്തിന് അറിയാം, അതൊട്ട് പറയത്തുമില്ല. അച്ഛൻ്റെ ബാഗിൽ അങ്ങനെ കൊണ്ട് വെക്കണമെങ്കിൽ അത് ആരായിരിക്കും? എന്തായാലും ആ ഒരു സ്കൂളിൽ വെച്ചിട്ട് വല്ല കുട്ടികളെ കൊണ്ടും ഇവന്മാർ വല്ലതും വെപ്പിച്ചതായിരിക്കുമോ, ആ വിക്രത്തിൻ്റെ ശത്രുക്കൾ ആരെങ്കിലും വെപ്പിച്ചതായിരിക്കുമോ എന്ന് ശ്രീജ ഇങ്ങനെ ചോദിക്കുക. അറിയില്ല, എന്തായാലും അത് പറഞ്ഞിട്ടില്ല. കാരണം വിക്രത്തിന് വേണ്ടപ്പെട്ട ആരോ തന്നെയാണ്. കാരണം ആ ഒരു സത്യം പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാധിക്കാൻ പോകുന്നത് അതിലും വലിയൊരു വിഷയമാണ് എന്ന് വിക്രത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വിക്രം ആ സത്യം പുറത്ത് പറയാത്തത്. എന്നിട്ട് വേറെ ചുറ്റിനും ഒന്ന് നോക്കുക കേട്ടോ. അപ്പം ശ്രീജ ചോദിച്ചു, നീ ഇതെന്തായി നോക്കുന്നത്? ആ അതെ, സാധാരണ നമ്മളെന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എത്തി നോക്കുന്ന ഒരാളുണ്ടല്ലോ, അതിവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയതാ, നന്ദിനിയേടത്തിയെ നോക്കിയതാണ്. ഓ, പറഞ്ഞിട്ട് കാര്യമില്ല, നന്ദിനി അങ്ങനെ ഒരു ടീമായി പോയി, ആ ഒരു രീതിയിലാണ്. ആ എന്തായാലും ഇന്നലെ ഞാനും വിക്രവും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴും നന്ദിനിയേടത്തി വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നേ, പാവം. അപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, നിനക്ക് അവളോട് ഒരു ദേഷ്യം തോന്നുന്നില്ലേ? എന്തിന് ദേഷ്യം തോന്നുന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? നന്ദിനിയേടത്തിയുടെ ആ ഒരു സ്വഭാവം അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയൊരു ദുഷ്ടയൊന്നുമല്ലല്ലോ, ചെറിയൊരു വില്ലത്തിയല്ലേ, ഏ അതും കോമഡി വില്ലത്തി. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് സഹിച്ചു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസനും സുധയും കൂടി, ശ്രീനിവാസൻ്റെ ഭാര്യയും കൂടിയിട്ട് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വന്നതല്ല, മറ്റെവിടേക്കോ പോകുന്ന വ്യാജേന വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അമ്പലത്തിൽ പോകുന്ന വഴിക്ക് കയറി എന്ന ഒരു രീതിയിലാണ് ഇവർ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഇവർ വണ്ടി നിർത്തി അകത്തേക്ക് കയറി വന്നപ്പോൾ ദാ വരുന്നു നമ്മുടെ വേദ. വേദ ആ ഒരു ഉമ്മറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് ഇവരെ കാണുന്നത്. ആഹാ, ആരിത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു കേട്ടോ. അല്ല, ഈ വഴിക്കൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിക്രത്തിൻ്റെ വീട്ടിൽ വന്നൂടെ? പെട്ടെന്ന് തന്നെ വേദയുടെ മുഖം അങ്ങോട്ട് മാറുന്ന കണ്ടു. വേദ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരുന്നതിന് വിരോധമൊന്നുമില്ല, നിങ്ങൾ ഈ ഇവിടെ ഈ നാട്ടിലെ വലിയൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, അതുപോലെ തന്നെ പരിചയക്കാരനാണ്, ഇങ്ങോട്ടേക്ക് വരാം, അതിന് യാതൊരുവിധ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞല്ല, എന്തുണ്ട് വേദ വിശേഷം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുധയും, ഏയ് വിശേഷമൊന്നുമില്ല ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു, എന്നതിൽ വേദയ്ക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരു ഇഷ്ടക്കേടുമില്ല, ഭാഗത്തേക്ക് വാ എന്നിങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ കമലയും വന്നു കേട്ടോ. കമലയും ശ്രീജയൊക്കെ വന്നങ്ങോട്ടേക്ക് ശ്രീനിവാസനെയും ശ്രീനിവാസനെയും ഭാര്യയെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോവുകയാണ്. ബാ സാർ ഇരിക്കും, കുടിക്കാൻ ചായയോ കാപ്പിയോ എന്നൊക്കെ നന്ദിനിയോ ആണെങ്കിലും ഓടി നടന്നിട്ട് ഇവരെ സ്വീകരിച്ചിരുത്താനുള്ള ഒരു തത്രപ്പാടിലാണ് കേട്ടോ. കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ വേണ്ടേ, വിക്രത്തിൻ്റെ സാറ് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സ്വീകരിക്കാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് വേറെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കമലയാണേലും ആ ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ കുടുംബത്തിലുള്ളവർക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ വന്ന കാര്യം ഇങ്ങനെ പറയുകയാണ്. ഞങ്ങൾക്കറിയാം, എന്തായാലും വിക്രത്തിൻ്റെ അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ എനിക്ക് ചെറിയ ഒരു പാസ്റ്റ് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാൻ പലിശയ്ക്ക് കാശ് കൊടുക്കുകയും അതുപോലെ തന്നെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറേ നാളുകളായിട്ട് ഒരിക്കലും ഞാൻ അങ്ങനെയൊരു ഇടപാടിലേക്ക് ചെന്ന് ചാടിയിട്ടുമില്ല, അങ്ങനെ ഒരു കാര്യം എൻ്റെ കൂടെയുള്ളവരെ കൊണ്ട് പോലും ഞാൻ ചെയ്യിക്കാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ സ്വയം ന്യായീകരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പോൾ വന്നത് അതിനൊന്നുമല്ല, ഞങ്ങളൊരു യാത്ര പോകാനിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ വിക്രത്തെ ഏൽപ്പിക്കണം. ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്, ഞങ്ങളൊരു യാത്ര പോവാണ്, ഒരു ചെറിയ തീർത്ഥയാത്രയാണ്. ആ എന്നിട്ട് കുറച്ച് സ്ഥലങ്ങളുടെ പേരൊക്കെ ഇങ്ങനെ പറയുകയാണ്. മൂകാംബിക, ഗുരുവായൂർ, ഇങ്ങനെയുള്ള കുറച്ച് ക്ഷേത്രങ്ങളിൽ കൂടെയൊക്കെ ഒന്ന് പോകാമെന്നാണ് സുധയുടെ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെയാണ്. അപ്പോഴേക്കും വേദ ചോദിച്ചു, ഈശ്വരവിശ്വാസിയാണോ ഈ പാർട്ടിക്കാരൊക്കെ? ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് വേണ്ടി ഉള്ളൊരു വിശ്വാസം. പണ്ട് ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, പണ്ട് ശരിക്കും ഒരു ഈശ്വരനും ഈ ഭൂമിയിൽ ഇല്ലെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ മാറി, പ്രായം ചെല്ലുന്തോറും നമ്മുടെ ചിന്താഗതിയിൽ മാറ്റമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ വിക്രത്തെ ഒന്ന് കാണാന്നൊക്കെ ഓർത്തിട്ട് വന്നത്, ഞങ്ങൾ പോകുന്ന കാര്യമൊന്ന് പറയാമെന്ന് ഓർത്തിട്ട് വന്നതാ. പിന്നെ ചിലരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഞാനും പ്രത്യേകിച്ച് വേദ ആഗ്രഹിക്കുന്ന പോലെ ഞാനും വിക്രമൊക്കെ തമ്മിൽ കുറച്ച് നാളിങ്ങനെ അകന്ന് നിന്നിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ മാറ്റം വന്നോട്ടെ എന്ന് ശ്രീനിവാസൻ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് സുധാകരൻ മാഷി ഒരുമാതിരി പുച്ഛത്തോടു കൂടിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, ഔദാര്യം അല്ലേ ശ്രീനി സാറേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ സുധാ മാഷ് ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീനിവാസൻ, മാഷേ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട് നമസ്കാരമുണ്ട്. അല്ല, തീർത്ഥയാത്ര പോവുകയാണെന്നൊക്കെ കേട്ടല്ലോ, ചെയ്ത പാപങ്ങളൊക്കെ കഴുകി കളയാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണോ അതോ ഇനി ചെയ്യാനിരിക്കുന്ന പാപങ്ങളുടെ പ്രായശ്ചിത്തമാണോ എന്നൊക്കെ ഇങ്ങനെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതാണോ ദൈവങ്ങളുടെ അടുത്ത് നിന്ന്? എന്നിട്ടാണല്ലോ കാര്യങ്ങളല്ലോ, ഈ പാപക്കറയൊക്കെ കഴുകി കള കളയണമല്ലോ. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, ഇതിന് മാത്രം പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് ചെയ്യുന്നവർക്കറിയത്തില്ലല്ലോ പാപത്തിൻ്റെ ആ ഒരു കാഠിന്യം. കണ്ടു നിൽക്കുന്നവർക്കും അനുഭവിക്കുന്നവർക്കും അറിയത്ത അറി കണ്ടു നിൽക്കുന്നവർക്കും അല്ലേ അറിയത്തുള്ളൂ എത്രത്തോളം പാപമാണ് ആ ചെയ്തു കൂട്ടുന്നത് എന്ന്. നിങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എത്രത്തോളം പാപമാണെന്ന് കണ്ടു നിൽക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. അതെ, ആനയ്ക്ക് ആനക്കയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയില്ല നിങ്ങൾ ചെയ്തു കൂട്ടിയ ആ തിന്മയുടെ ആ ഒരു കർമ്മ നിങ്ങൾക്ക് എത്രത്തോളം തിരിഞ്ഞ് തിരിഞ്ഞു കൊത്തുമെന്ന്. എന്തിനാണ് എൻ്റെ മകനെ കൂടി അതിലേക്ക് വലിച്ചിട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, അപ്പോൾ സുധയാണ് ആ ദേഷ്യത്തോട് കൂടിയിട്ട്, മാഷേ ഞങ്ങളിപ്പോൾ വന്നത് ഈ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. മാഷിനോട് എത്രത്തോളം ഞങ്ങളുടെ ഭാഗത്ത് ന്യായം പറഞ്ഞാലും മാഷ് അത് അംഗീകരിക്കുകയില്ല. ഞങ്ങൾ വിക്രത്തെ കണ്ട് ഞങ്ങളുടെ ഈ ഒരു യാത്ര പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അപ്പോഴേക്കും സുധ ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോഴേക്കും ശ്രീനി സാർ പറഞ്ഞു, വേണ്ട, ഇദ്ദേഹം വലിയൊരു മാഷാണ്, ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് ഒരുപാട് സമൂഹത്തിന് നന്മ ചെയ്ത ഒരു കുട്ടിയെ പഠിപ്പിച്ച് ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടാലും നല്ലൊരു നല്ലൊരു പൗരനായിട്ട് ആ കുട്ടി മാറിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് അത്രയും നന്മ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ് അധ്യാപകർ. അപ്പോഴേക്കും നമ്മുടെ സുധാകരൻ മാഷ് പറഞ്ഞു, ആ നല്ലൊരു അധ്യാപകനാണ് ഞാൻ എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കറിയാം ഞാനൊരു നല്ല അധ്യാപകനാണെന്ന്. ഒരുപാട് കുട്ടികളെ നല്ല വഴിയിലേക്ക്, നേർവഴിയിലേക്ക്, എൻ്റെ മകനെ മാത്രം നേർവഴിക്ക് നടത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. എൻ്റെ മകൻ്റെ വഴി തെറ്റിച്ച് അവൻ നേർവഴിക്കാണ് വളർന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അവൻ്റെ വഴി തെറ്റിച്ചത് നിങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവനെ നേർവഴിക്ക് നടത്താനായിട്ട് നിങ്ങൾ നോക്കിയില്ല. അവനെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ തിരികെ നല്ലൊരു ജീവിതത്തിലേക്ക് വരാനായിട്ട് തുടങ്ങുന്ന ആ വേളയിൽ നിങ്ങളവന് കൂട്ടായി. നിങ്ങളിലൂടെയാണ് അവൻ ഈ എൻ്റെ പ്രതീക്ഷകളെല്ലാം തല്ലി തകർത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധാകരമാഷ് കുറച്ച് കുറച്ച് ഒച്ച എടുത്തിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ആ സമയത്ത് സുധയോട് നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞു, സുധേ നമുക്ക് പോകാം, നമ്മൾ പറയാനുള്ളത് കാര്യം പറഞ്ഞല്ലോ, നമുക്കിനി പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഞങ്ങൾ പോവാ മാഷേ, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. വേദയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഈ ശ്രീനിവാസനോടൊപ്പം വേദയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്.
ഒരച്ഛൻ്റെ വേദനയാണിപ്പം നിങ്ങൾ കണ്ടത്. ഒരു ആ അച്ഛൻ പറഞ്ഞത് ഒരിക്കലും കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വേദ ശ്രീനിവാസനോടും സുധയോടും പറഞ്ഞപ്പം എന്നെങ്കിലും ഒരിക്കൽ വേദയ്ക്ക് മനസ്സിലാകും ഞങ്ങൾ വിക്രത്തെ ഒരിക്കലും ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്ന്. അന്ന് വേദയ്ക്ക് ഞങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ തിരുത്തേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചുള്ള വേദയുടെ ചിന്തകളൊക്കെ തിരുത്തേണ്ടി വരും. അങ്ങനെ ഇവർ പോകാനായിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നു, അയ്യോ സാറേ, സാറെന്താ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നു, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ എന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ വിക്രത്തെ കാണാനായിട്ട് ഞങ്ങളൊരു യാത്ര പോവാണ്, അത് പറയാനായിട്ടും കൂടി വന്നതാണ്. ഞാൻ വ ഞങ്ങൾ വന്നത് ഇവിടെ ഈ വീട്ടിൽ വേദയ്ക്കുൾപ്പെടെ ആർക്കും ഇഷ്ടമായിട്ടില്ല എന്ന കാര്യം ഞങ്ങൾക്കറിയാം എന്ന് ശ്രീനിവാസൻ പറഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, അതെങ്ങനെ ഇഷ്ടമാകും, ഞാൻ പറഞ്ഞില്ലേ വിക്രത്തെ എന്ന് നിങ്ങൾ വിക്രത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നോ അന്നേ എനിക്കത് അംഗീകരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. നിങ്ങൾ വിക്രത്തെ ഉപയോഗപ്പെടുത്തുകയാണ് എന്ന എൻ്റെ ആ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ചിന്തയിൽ യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. നിങ്ങൾ ഇനിയും വിക്രത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് പോലും എന്നെൻ്റെ മനസ്സ് പറയുന്നു. അപ്പോഴേക്കും വിക്രം ദേഷ്യപ്പെടുകയാണ് കേട്ടോ, വേദ നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ശ്രീനി സാറിനോട് ഇങ്ങനെയൊന്നും പറയാൻ നീ ആയിട്ടില്ല. മാത്രമല്ല ശ്രീനി സാറിനെ എന്നെ തമ്മിൽ തെറ്റിക്കാന്ന് ആരും വിചാരിക്കണ്ട. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇല്ല വിക്രം, തെറ്റിച്ചിരിക്കും. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാമെന്ന് ഞാൻ എടുത്ത തീരുമാനമാണ്. നിങ്ങളെ തമ്മിൽ തെറ്റിക്കുക തെറ്റിക്കുന്നത് ഒരിക്കലും ഒരു ചീത്ത കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിക്രത്തിൻ്റെ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്, വിക്രത്തെ ഒരു മനുഷ്യനാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വിക്രം ഇനി എത്ര സാമൂഹ്യ നന്മ ചെയ്യുന്നതാണെങ്കിലും ഇയാളുടെ കൂടെ വേണ്ട എന്നാണ് എൻ്റെ തീരുമാനം. നീയാണോ എൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം തട്ടിക്കയറുകയാണ്. വേണ്ട, നിങ്ങൾ തമ്മിൽ ഞാൻ കാരണം ഒരു വഴക്കിനൊന്നും വേണ്ട വിക്രം, ഞങ്ങൾ കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങളൊരു യാത്ര പോകാനായിട്ട് ഇറങ്ങിയതാണ്. വിക്രത്തോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി, മാത്രമല്ല ഇവിടെയുള്ളവരുടെ തെറ്റിദ്ധാരണയൊന്ന് മാറ്റാമെന്നോർത്ത് വന്നതാണ്. പക്ഷേ അതങ്ങോട്ട് മനസ്സിൽ പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നെങ്കിലും അത് മാറുന്നൊരു ദിവസം വരും, അന്ന് നമുക്ക് സംസാരിക്കാം വേദ, ഞങ്ങൾ ഇറങ്ങട്ടെ വിക്രം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രവും ദേഷ്യത്തോടു കൂടിയിട്ടാട്ടോ വേദയുടെ അരികിലേക്ക് ചെല്ലുന്നത്. ഇവരെ പറഞ്ഞു വിട്ടതിന് ശേഷം ശ്രീനി സാറിനോട് ഇങ്ങനെ സംസാരിക്കാൻ നിനക്കാരാടി അധികാരം തന്നത്, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കാരാ അധികാരം തന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വേദ പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് അധികാരം തന്നത് ദാ ഈ താലി തന്നെയാണ്. ഈ താലി തന്ന അധികാരത്തിന് ആണെന്ന് നേരത്തെ നിങ്ങളോട് പറഞ്ഞപ്പോഴാണ് നിങ്ങളിത് പൊട്ടിച്ചെറിയാനായിട്ട് നോക്കിയത്. പക്ഷെ ഇനി നടക്കത്തില്ല വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടുന്ന് പോവുകയാണ് കേട്ടോ. വിക്രത്തിനാണ് കാലി വന്നിരിക്കുകയാണ്. ഇതേ സമയം വിശ്വം ബാങ്കിൽ നിന്നും തലകുനിച്ചാണ് ഓഫീസിലേക്ക് എത്തിയത്. ഓഫീസിലേക്ക് എത്തി മാനേജറോട് വന്ന് കാര്യം പറയാണ്, അതിനകത്തുണ്ടായിരുന്ന പൈസ മൊത്തം പേപ്പറായിരുന്നു, എനിക്കറിയത്തില്ല പൈസ എവിടെ പോയിന്ന്. വിക്രത്തെ അല്ല വിശ്വത്തെ മാനേജർ ദേഷ്യത്തോടു കൂടി കടന്ന് കോളറിലേക്ക് ഇങ്ങനെ പിടിക്കുക. എന്ത് പറഞ്ഞടാ നീ എന്നെ ചതിക്കാൻ നോക്കുന്നോടാ, ഞാൻ ഈ കമ്പനിയുടെ മാനേജറായിട്ടിരിക്കുന്നതാണ്, അല്ലാതെ എൻ്റെ പൈസയല്ല ഞാൻ നിനക്കെടുത്ത് തന്നു വിട്ടത്, പൈസ എവിടെടാ, സത്യം പറഞ്ഞോടാ, ഞാനിവിടെ നിന്ന് പൈസ എടുത്തത് ബാഗിലേക്ക് വെക്കുന്നത് നീ കണ്ണുകൊണ്ട് കണ്ടതല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ മാനേജർ വിശ്വത്തിന് നേരെ ആക്രോശിച്ചുകൊണ്ട് സെക്യൂരിറ്റിയെയും ബാക്കി ആൾക്കാരെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. ഈ ഒച്ചപ്പാട് ബഹളം കേട്ടോ അവിടെ ഉണ്ടായിരുന്ന ഓഫീസിലെ സ്റ്റാഫ് എല്ലാം ഓടി അങ്ങോട്ടേക്ക് വന്നു.
വിശ്വം എടുത്തിട്ടില്ല എന്നാണയിട്ട് പറയുമ്പോഴും നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം, നീ ഇവിടെ അഞ്ച് ലക്ഷം രൂപ ഞങ്ങളോട് ചോദിച്ചതല്ലേ, നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ആ പൈസ എടുത്ത് മറിക്കണമായിരുന്നോ, മര്യാദയ്ക്ക് കാശ് വെച്ചോണം എന്ന രീതിയിലാണ് പെരുമാറുന്നത്. എന്തായാലും അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകാന്തും വന്നിട്ടുണ്ട്. ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പോൾ വിശ്വത്തിൻ്റെ പേടി കൂടുകയാണ് ചെയ്തത്. കാരണം ശ്രീകാന്ത് എവിടെ വരെ പോകുന്നു വിശ്വത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.